പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചോക്കാട് യൂണിറ്റ് വാർഷിക ജനറൽ ബോഡിയും 10 ലക്ഷം രൂപയുടെ ധനസഹായ വിതരണവും നടത്തി. സിറാജുൽ ഹുദ സുന്നി മദ്രസയിൽ വെച്ച് നടന്ന ചടങ്ങ് ജില്ലാ പ്രസിഡന്റ് കുഞ്ഞാവു ഹാജി ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ അതിന്റെ ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങളവിടെ ചെയ്തു. അതിന് വീഡിയോ എടുക്കേണ്ട, ഞാൻ ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ അന്ന് വന്ന് തീരുമാനിച്ചതാണ് മലപ്പുറത്ത് വന്നിട്ട് വിജയത്തെ അയച്ചത്. ഇനി ഒരു കച്ചവടക്കാരൻ മരിച്ചാൽ അവന്റെ ആ മരണാനന്തര ചെലവ് കൊടുക്കാൻ നമുക്ക് കൊടുക്കണം. എത്ര കാശ് വന്നാലും പറ്റില്ല. അത് പിരിവെടുക്കരുത്. അത് നമുക്ക് നാണക്കേട്, വ്യാപാരി സമൂഹത്തിന് നാണക്കേടാണ്. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. പക്ഷെ അത് വലിയ സാഹസമാണ്. 1 കോടി ഉൾപ്പെടെ വരും നമ്മളെ മലപ്പുറത്തിലേക്ക് വരും. 50,000 മെമ്പേഴ്സില്ലേ? എങ്ങനെ വന്നാലും 85, 90 ആയിരം ഉറുപ്പിക ഒരു വർഷം വരും. അതിന് വേറെ വരുമാനമൊന്നുമില്ലല്ലോ. എന്നാലും ധൈര്യപൂർവ്വം ഞങ്ങളെ മുന്നോട്ട് പോയി. അവരൊറ്റ കുടുംബത്തിന്റെ ഒരു കാഴ്ചപ്പാടായിരുന്നു അങ്ങനെ തീരുമാനം എടുക്കാൻ കാരണം. അന്ന് പ്രഖ്യാപിച്ച ഒരു കച്ചവടക്കാരൻ മരിച്ച 25,000 കൊടുക്കുന്നതാണ്. 25,000 വെച്ച് 3 വർഷം നമ്മൾ കൊടുത്തു മറ്റവർക്കൊക്കെ. ഇപ്പൊ അത് ഞങ്ങൾ വീണ്ടും കൂട്ടിയത് 30,000 ആക്കിയിട്ട് ഇന്നിപ്പോ നമ്മൾ കൊടുത്തിരിക്കുന്നു. നിങ്ങൾ ആലോചിക്കണം. മറ്റു ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതായിക്കോട്ടെ, ഇപ്പൊ വീട് വെച്ചിട്ടുള്ളത് നമുക്കറിയാം. നിലമ്പൂർ മണ്ഡലത്തിൽ അഞ്ച് വീടാണ് വെച്ചിട്ട് ഈ നസറുദ്ദീൻ മരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ പേരിൽ 31 വീടാണ് ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ ഈ നസറുദ്ദീന്റെ പേരിൽ നമ്മൾ വെച്ചു കൊടുത്തത്. ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനം നമ്മൾ പല നിലക്കും നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ കുടുംബസുരക്ഷാ പദ്ധതി ഈ കേരള ഗവൺമെന്റ് പോലും, മുഖ്യമന്ത്രി പോലും പറഞ്ഞു, എങ്ങനെയാണ് നിങ്ങൾക്കല്ലാതെ വേറെ ആർക്കത് ചെയ്യാൻ പറ്റുന്നത്?
വ്യാപാരി ജില്ലാ കമ്മിറ്റി നൽകുന്ന 30,000 രൂപയുടെ വിതരണവും APJ Abdul Kalam award വിന്നറും ചോക്കാട് unit മുൻ പ്രസിഡന്റുമായ ഡോക്ടർ സലാമിനെ ആദരിക്കുന്ന ചടങ്ങുമാണ് നടന്നത്. യൂണിറ്റ് പ്രസിഡന്റ് സബീദ് അലി കുരിക്കൾ അധ്യക്ഷത വഹിച്ചു. ക്ഷേമനിധിയിൽ ഉൾപ്പെട്ട മരണപ്പെട്ടവരുടെ കുടുംബത്തിനുള്ള 10 ലക്ഷം രൂപയുടെ ധനസഹായം ചടങ്ങിൽ കൈമാറി. ജില്ലാ വൈസ് പ്രസിഡന്റ് വിനോദ് പി മേനോൻ, സിബി വയലിൽ, ആരിഫ്, ഇ കെ കൃഷ്ണകുമാർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Chokkad.
സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ 15 മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.